നെറ്റ് സീറോ കാർബൺ ക്യാമ്പയിൻ പ്രവർത്തനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നഗരസഭാ തലത്തിൽ കേരളത്തിലെ ആദ്യത്തെ നഗരസഭ വടകരയാണ്. നമ്മളേറെക്കുറെ ചർച്ച ചെയ്തതുമാണ്. കേരളം ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കേരള സർക്കാർ ലക്ഷ്യം വെക്കുന്നത് 2050-ഓടുകൂടെ തന്നെ കേരളം നെറ്റ് സീറോയിലേക്ക് എത്തുക എന്നതാണ്. പക്ഷെ നമ്മൾ വടകര നഗരസഭ കഴിഞ്ഞ പദ്ധതിയിൽ നെറ്റ് സീറോ കാർബണിന്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തുകയും അതിന്റെ തുടക്കമെന്നുള്ള രീതിയിലേക്ക് വിവിധങ്ങളായ വിവിധ ഘട്ടങ്ങളിലൂടെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരികയുണ്ട്. അതുകൊണ്ട് തന്നെ നാം ലക്ഷ്യം വെക്കുന്നത് 2035-ൽ കേരളം, 2050-ൽ കേരളം ലക്ഷ്യം വെക്കുമ്പോൾ വടകര നഗരസഭ 2035-ൽ ഈ ഒരു പ്രവർത്തനത്തിൽ നമ്മുടെ ലക്ഷ്യപൂർത്തീകരണത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ നമ്മളെ പദ്ധതിയിൽ നെറ്റ് സീറോ കാർബണിന്റെ പ്രോജക്റ്റ് ഉൾപ്പെടുത്തുകയും അതിലൂടെ തന്നെ അന്ന് നമ്മൾ അംഗൻവാടികളിലൂടെ അംഗൻ ജ്യോതി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അംഗൻവാടികൾക്ക് കാർബണിന്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയും അതിൽ ജലാശയ ശുചീകരണ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ അന്ന് നഗരസഭാ തലത്തിൽ കേരളത്തിൽ തന്നെ ജലബജറ്റ് പൂർത്തീകരിച്ച് പ്രകാശനം ചെയ്ത നഗരസഭയും നമ്മളതാണ്. അപ്പോൾ അതും ഹരിതകേരള മിഷന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തിൽ നെറ്റ് സീറോ കാർബണിലൂടെയാണ് നമ്മൾ ആ പ്രവർത്തനം ഏറ്റെടുത്ത് പൂർത്തീകരിച്ചത്. ആ ജല ബജറ്റ് പ്രകാശനം ചെയ്തതോടുകൂടെ തന്നെ ജല ബജറ്റിന്റെ തുടർ പ്രവർത്തനം എന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾ വടകരയിലുള്ള മലിനമായിട്ടുള്ള എല്ലാ ജലാശയങ്ങളും ശുചീകരിക്കുക എന്നുള്ള പ്രവർത്തനവുമായിട്ടാണ് ആദ്യം തന്നെ നമ്മൾ പുറപ്പെട്ടുള്ളത്. അതിലിപ്പം ജൂബിലി കുളം നമുക്കറിയാം. ജൂബിലി കുളം ഏറ്റെടുത്തുകൊണ്ട് ഈ നെറ്റ് സീറോ കാർബണിന്റെ ഭാഗമായി ഞങ്ങൾക്ക് കിട്ടിയ ഒരു സ്പെഷ്യൽ ഫണ്ടിന്റെ അടിസ്ഥാനത്തിൽ ജൂബിലി കുളം ഇന്ന് കാണുന്ന രീതിയിലേക്ക് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പുനർനിർമ്മിച്ചുകൊണ്ട് വടകരക്കാർക്ക് എന്നും അല്ലെങ്കിൽ വടകരയിൽ സായാഹ്നം ചെലവഴിക്കാൻ എത്തുന്ന ആളുകൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിലേക്ക് ആ ജൂബിലി കുളത്തിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രവർത്തനമായിട്ടാണ് മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇല്ലത്ത് താഴക്കുളം, ചെറുശ്ശേരി വാർഡിലുള്ള ഇല്ലത്ത് താഴക്കുളം ആ ജലാശയ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഈ നെറ്റ് സീറോയിൽ ഉൾപ്പെടുത്തി അതും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ജല ബജറ്റിന്റെ ഭാഗമായിട്ട് ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇനി ചെറിയ ചെറിയ കൈത്തോടുകളും പല വാർഡുകളിലായിട്ട് വന്നിട്ടുള്ള ചെറിയ ചെറിയ തോടുകൾ ഉൾപ്പെടെ നമുക്ക് ശുചീകരിച്ച് മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനായിട്ട് തന്നെ നീർത്തട മാപ്പിംഗ് നീർത്തടം മാസ്റ്റർ പ്ലാൻ എന്നുള്ള രീതിയിലേക്ക് വടകര നഗരസഭ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മാപ്പിംഗ് പ്രവർത്തനം നമ്മൾ തുടങ്ങി. പിന്നെ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് നമുക്കത് ചെറിയ സാങ്കേതിക പ്രയാസം ആ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് നടത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. വീണ്ടും അത് തുടർ പ്രവർത്തനം എന്നുള്ള രീതിയിലേക്ക് ആ രീതിയിലേക്ക് വരികയാണ്. പിന്നെയുള്ളത് ഇതിലുൾപ്പെടുത്തി നമ്മൾ ചെയ്യുമ്പോൾ തരിശു ഭൂമിയൊക്കെ തന്നെ കൃഷിയുക്തമാക്കുക എന്നുള്ള രീതിയിലേക്ക് നഗരസഭ ആദ്യം തന്നെ അല്ലെങ്കിൽ നെറ്റ് സീറോൻ്റെ പ്രവർത്തനത്തിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ആ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെട്ടത് കൊണ്ട് തന്നെ തരിശു ഭൂമിയെ കൃഷിയുക്തമാക്കുക എന്നുള്ള രീതിയിലേക്ക് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നഗരസഭ ഏറ്റെടുത്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാർഷിക മേഖലയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുമ്പോൾ അത് പരീക്ഷണാടിസ്ഥാനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മില്ലറ്റ് കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ആ മില്ലറ്റ് കൃഷിയും വിജയകരമായിട്ട് തന്നെ നമുക്ക് അനുകൂലമല്ലാത്ത കാലാവസ്ഥയായിട്ട് പോലും നമുക്ക് അതിൻ്റെ ഒരു ഗുണഫലം കിട്ടുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ ഓണത്തിന് ചെണ്ടുമല്ലി നഗരസഭയിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് ചെണ്ടുമല്ലി കൃഷിക്ക് കൂടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പദ്ധതി അംഗീകാരം വാങ്ങി ഒരു 2-3 ദിവസം കൊണ്ട് ചെണ്ടുമല്ലി കൃഷിയിലേക്ക് ഇറങ്ങുന്ന രീതിയിലേക്ക് കിട്ടാവുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ പല വാർഡുകളിലേക്കും വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിലേക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. ഏറ്റവും അന്ന് തന്നെ ഇന്ന് സംസ്ഥാനത്ത് അറിയപ്പെടുന്നതും മാതൃകാപരമായ പ്രവർത്തനം എന്നുള്ള രീതിയിലേക്ക് വടകര നഗരസഭ ഈ നെറ്റ് സീറോ കാർബണുമായിട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഹരിത അയൽക്കൂട്ടങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള രീതിയിലേക്ക് വടകര നഗരസഭയിലെ 29-ാം വാർഡ് ഹരിത അയൽക്കൂട്ട വാർഡാക്കി നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഹരിത അയൽക്കൂട്ടം 47 വാർഡുള്ള അയൽക്കൂട്ടങ്ങളിലേക്കും വ്യാപിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നീടുള്ള നമുക്ക് ഊർജ്ജ മേഖലയിൽ ഊർജ്ജ സംരക്ഷണം എന്നുള്ള രീതിയിലേക്ക് നമ്മളെ ഗ്രീൻ ടെക്നോളജി സെൻറ്ററിൽ വെച്ച് തന്നെ ആ ഊർജ്ജ ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പം ഉപയോഗശൂന്യമായിട്ടുള്ള ബൾബുകൾ റിപ്പയർ ചെയ്യുന്ന, പുതിയ ബൾബുകൾ ഉണ്ടാക്കിയെടുക്കുന്ന പ്രവർത്തനം ഗ്രീൻ ടെക്നോളജി സെൻറ്ററിൽ വെച്ച് നടത്തുമ്പോൾ ഊർജ്ജ സംരക്ഷണം എന്നുള്ള രീതിയിലേക്ക് ഊർജ്ജ ഓഡിറ്റിങ് ഇന്ന് സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഊർജ്ജ ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള സർവേകൾ നമ്മൾ നടത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളെന്തായാലും സർക്കാർ സ്ഥാപനങ്ങളിൽ ഒരു 0 അവർ, 1 അവറെങ്കിലും 0 അവർ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ആലോചിച്ച് വരുന്നുണ്ട്. അപ്പോൾ നെറ്റ് സീറോ കാർബൺ അല്ലെങ്കിൽ കാർബണിൻ്റെ അളവ് കുറച്ചെടുക്കുക എന്നുള്ള പ്രവർത്തനം ഞങ്ങൾ വെല്ലുവിളിയോടുകൂടെ ഏറ്റെടുത്ത സാഹചര്യത്തിൽ വിവിധ രീതിയിലേക്കുള്ള വിവിധ പ്രവർത്തനങ്ങൾ വിപുലമായ രീതിയിൽ നടത്തിയാൽ മാത്രമേ നാം ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് 2035 ആകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു കാർബൺ അതിൻ്റെ ഒരു അളവ് കുറക്കുന്ന രീതിയിലേക്ക്, കാരണം പൂർണ്ണമായിട്ടും നമുക്ക് കുറക്കാൻ പറ്റില്ല എന്നുള്ളത് വാസ്തവമാണ്. എങ്കിലും അളവ് കുറച്ചില്ലെങ്കിൽ വലിയ രീതിയിലേക്കുള്ള വലിയൊരു ദുരന്തം നമുക്ക് മുന്നിലേക്ക് വന്നെത്തി നിൽക്കും എന്നുള്ളത് കൊണ്ടാണ് എല്ലാവരും അതിൽ കേന്ദ്രവും സംസ്ഥാനവും സംസ്ഥാനത്തിന് കീഴിലുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നെറ്റ് സീറോ കാർബൺ എന്നുള്ള ഈ വലിയൊരു ബൃഹത്തായ പദ്ധതിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത് ഉള്ളത്. അതിൽ അഭിമാനത്തോടു കൂടെ നമുക്ക് വടകരക്കാർക്ക് പറയാൻ പറ്റും, വടകര നഗരസഭയാണ് ഇന്ന് കേരള സംസ്ഥാനത്ത് ഈ നെറ്റ് സീറോ കാർബൺ ക്യാമ്പയിൻ പ്രവർത്തനം ഏറ്റെടുത്ത ഏക നഗരസഭ. അപ്പം ഇനി നമ്മളോടൊപ്പം തന്നെ പല നഗരസഭകളും പല പഞ്ചായത്തുണ്ടെങ്കിലും ഇനിയും ഒട്ടേറെ പഞ്ചായത്തുകൾ കൂടെ ഇതിലേക്ക് വന്നെത്തി നിൽക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മളൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മാത്രം വിചാരിച്ചപ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങൾ കൂടെ എന്നുള്ള രീതിയിലേക്ക് വിപുലീകരിച്ചുള്ള പ്രവർത്തനം സർക്കാർ നിർദ്ദേശപ്രകാരം വരും. അതിന് വടകര നഗരസഭ ഈ പ്രാവശ്യത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെറ്റ് സീറോ കാർബൺ പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്ത സാഹചര്യത്തിൽ അതിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോജക്റ്റുകൾ, അത് വടകരയിലെ വിവിധ മേഖലകളിലെ ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് 10 മേഖലകളാക്കി തിരിച്ചുകൊണ്ട് നാളെ നഗരസഭ ടൗൺ ഹാളിൽ വെച്ചിട്ട് ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുകയാണ്. ആ വർക്ക്ഷോപ്പിലേക്ക് എല്ലാ വിഭാഗം ആളുകളും, ഞങ്ങൾ നഗരസഭയുടെ ക്ഷണം സ്വീകരിച്ച് എല്ലാ വിഭാഗം ആളുകളും അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ നമുക്ക് ആ ഒരു ആക്ഷൻ പ്ലാന് വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.